എല്ലാം സെറ്റായിട്ടുണ്ടോ? കൂട്ടുകാരെ വിളിക്കണ്ടേ?
ഒക്ര മെഴുക്കുരട്ടി ഉണ്ടാക്കുമെന്ന് പറ.
അല്ല കൂട്ടുകാരെ പറയൂ, ഞാനും അമ്മയും കൂടെ അതുകൊണ്ട് അടുത്തൊരു 1 മില്യൺ വ്യൂ ഉള്ള ഒക്ര മെഴുക്കുവരട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ, അല്ലാതെ പ്രിപ്പറേഷൻ ഉള്ള വീഡിയോ ഒന്നുമല്ല. ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായപ്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം മോനിപ്പോൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്, അവൻ തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങളും വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി പഠിക്കാറുണ്ട്. അപ്പം ഇതുവരെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മോൻ തന്നെ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് മോനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി തന്നെ തന്നെ ഉണ്ടാക്കിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഹീബ്രു പഠിച്ചുകൊണ്ടൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാവും, വ്യത്യസ്തമായ ഒരു മെഴുക്കുപുരട്ടി.
ഉഷാറായിരിക്കും.
അപ്പൊ നമ്മൾ എന്ത് മെഴുക്കുപുരട്ടിയാണ് മോനെ ഉണ്ടാക്കാൻ പോകുന്നത്?
ഒക്ര മെഴുക്കുവരട്ടി.
ഒക്ര. നമ്മൾ വെണ്ടയ്ക്കായ്ക്ക് ഹീബ്രുവിൽ പറയുന്നത് ഒക്ര എന്നാണേ. ഓക്കെ, അപ്പം ബാക്കിയൊക്കെ നമ്മുടെ ആശ്വിൻ മോൻ നമുക്ക് പറഞ്ഞു തരുവേ. ഞാനിങ്ങനെ കൂടെ സഹായിയായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ക്യാമറമാനായിട്ട് പപ്പയുണ്ട് കൂടെ, എന്നാലും ഞാനും കൂടെ സഹായിക്കാം ക്യാമറയിൽ. എന്നാ അറിയുന്നത്?
അതെ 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 അതെ, ഉഷാറായിരിക്കും.
റെഡി.
പപ്പനെ കാണിച്ചില്ല.
അപ്പൊ നമ്മുടെ ക്യാമറമാൻ ഇവിടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് സഹായം വേണ്ടി വരും. അപ്പൊ ക്യാമറമാൻ ഇവിടെ തന്നെയുണ്ട്. ഓക്കെ മോനെ, ഒന്നുകൂടെ പറഞ്ഞ് നമ്മൾ എന്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോന്നെ?
ആ നമ്മൾ ഒക്ര മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകുന്നത് മറക്കരുത്.
ആ
വെണ്ടയ്ക്കയ്ക്ക് പറയുന്നത് ഒക്ര.
ആ
ഓക്കെ, അതായത് നമ്മൾ ചട്ടിക്ക് എന്താ ഹീബ്രു പറയുന്നത്?
മഹ്വാത്ത്.
മഹ്വാത്ത്. സ്റ്റൗവിന്
സ്റ്റൗവിന് കിറായി.
കിറായി. നമ്മൾ മഹ്വാക്ക് എടുത്ത് കിറായും ഓണാക്കിയിട്ട് അതിനെ വെള്ളേക്ക് വെക്കുക.
ഹിറായും അല്ല, കിറായി.
കിറായി. ഓക്കെ, കിറായി
ചട്ടിയുടെ പേരെന്നാ?
മഹ്വാത്ത്.
മഹ്വാത്ത്. ആ,
ഓക്കെ, ചൂടാവുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് വെള്ളമെല്ലാം ഒന്ന് വറ്റിട്ട്, വെള്ളം വറ്റി നമുക്കിതിനകത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയ്ക്ക് എന്താ പറയുന്നത്?
വെളിച്ചെണ്ണയ്ക്ക് എന്താ പറയുന്നത്?
ഷെമൻ കോക്കുസ്. ഓയിലിന് പറയുന്നതാണ് ഷെമൻ.
ഷെമൻ കൊക്കുസ്.
തേങ്ങയ്ക്കാണ് കോക്കുസ്. ഷെമൻ കോക്കുസ്
ആ ഷെമൻ കൊക്കുസ് എടുത്തിട്ട് നമ്മൾ കക്കൂസ് അല്ല, കൊക്കുസ്.
ഒഴിക്കുന്നു. കോക്കുസ്
ഷെമൻ കൊക്കൂസ് എടുത്ത്
മഹ്വാത്തിലേക്ക് ഒഴിച്ചു.
മഹ്വാത്തിലേക്ക് ഒഴിച്ചു. ഇനി അതൊന്ന് ചൂടായി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറുത്ത കടുക് എന്താ പറയുന്നത്?
ഹർദാൽ, ഹർദാൽ ഷഹോർ.
ഹർദൽ, ഹർദൽ ഷഹോർ.
എന്തിനാ അങ്ങനെ ഷഹോർന്ന് എടുത്തു പറയുന്നതെന്നറിയാവോ?
കുറച്ച്
അവിടെ രണ്ട് തരത്തിലുള്ള കടുകുണ്ട്. മഞ്ഞക്കടുകും ഉപയോഗിക്കും. അപ്പൊ ഇത് കറുത്തതല്ലേ, കറുത്ത കടുക് ഹർദാൽ ഷഹോർ.
ഹർദൽ ഷഹോർ. ഓക്കെ, പ്രത്യേകം ഓർക്കണം, ഹർദൽ ഷഹോർ. അതൊന്ന് പ്രത്യേകട്ടെ.
നമ്മുടെ ഹർദാൽ ഷഹൂർ പൊട്ടി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയ്ക്ക് എന്താ ഹീബ്രു പറയാ?
ബത്സാൽ.
ബച്ചാൽ.
ബത്സാൽ.
കുറച്ച് ബച്ചാൽ അങ്ങോട്ട് നമുക്ക് വെതറിയിട്ടാണ് കൊടുക്കുക.
ബത്സാൽ കുനുകുനെ അരിഞ്ഞത്.
കുനുകുന അരിഞ്ഞ ബച്ചാൽ കുനുകുന അരിഞ്ഞത്. നമ്മള് നമ്മുടെ ബച്ചാല് കുനുകുന അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് എന്താ പറയുന്നത്?
പിൽപേൽ യറോക്ക്.
പിൽപേൽ.
യറോക്ക്.
പിൽപേൽ യറോക്ക്. ഓക്കെ, നമ്മള് നീളത്തിൽ അരിഞ്ഞ,
യറോക്ക് അതായത് ഗ്രീൻ ചില്ലി. ചില്ലി എന്നുള്ള പേരാണ് പിൽപേൽ.
ഓക്കെ ഓക്കെ, നമ്മള് ഓക്കെ, നമ്മൾ നീളത്തിൽ എരിഞ്ഞേക്കുന്ന കുറച്ച് പുൽപ്പേൽ എറോക്ക്,
യറോക്ക് എന്നുള്ളത് ഗ്രീൻ. പുൽപേൽ അല്ല, പിൽപേൽ.
പിൽപേൽ,
പിൽപേൽ
നീളത്തിലെരിഞ്ഞ കുറച്ച് പിൽപ്പേൽ എറോക്കും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു.
പിൽപേൽ യറോക്ക്.
ഇനി നമുക്ക് നമ്മുടെ സുനിന്തി.
തന്നെ ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കുമ്പോൾ പിള്ളേരെല്ലാം തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കും കേട്ടോ.
അതെ
ആദ്യമാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഒരു കാര്യം വീട്ടിൽ ചെയ്യത്തില്ലായിരുന്നു, പാചകമായിട്ട് ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പൊ എല്ലാം തന്നെ ചെയ്യാൻ പഠിച്ചു. കൂട്ടത്തിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കും അല്ല മോനെ?
അതെ,
മോന്റെ സ്പെഷ്യലാണ് രസം, സാമ്പാർ. പിന്നെന്താണ് നിങ്ങളിവിടെ ബാംഗ്ലൂർ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാ?
ഇതൊന്നും വീട്ടിലുണ്ടാക്കിയിട്ടില്ല കേട്ടോ.
മോൻ BSWനാ പഠിക്കുന്നേ. അപ്പൊ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂറൽ ക്യാമ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവർ തന്നെ വിറകടുപ്പൊക്കെ ഉണ്ടാക്കി തന്നെത്താനെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ മെയിൻ ഷെഫാണ് അല്ലേ മോനെ ക്യാമ്പിൽ?
അങ്ങനൊന്നും പറയത്തില്ല. ഞങ്ങളിങ്ങനെ ടീം വൈസ് ആയിട്ട് ഇങ്ങനെ മാറി മാറി കുക്ക് ചെയ്യും.
ആ, എന്തൊക്കെയാണ് മോന്റെ സ്പെഷ്യൽ?
അപ്പൊ ഇങ്ങനെ എനിക്കങ്ങനെ സ്പെഷ്യൽ ഒന്നുമില്ല, ഫ്രൈഡ് റൈസ് ആണ് മെയിൻ.
Fried rice എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
yes, അതെ അതെ.
ആ, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിപ്പോ?
വേറെ ഉണ്ടാക്കാൻ പഠിച്ചത് ഇവിടുന്ന് പോയപ്പോ എനിക്കൊരു വാഹ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. ഓംലേറ്റ് അടിക്കുമായിരുന്നു. ഓംലേറ്റ് പണ്ട് തൊട്ടേ ഓംലേറ്റ് അടിക്കുമായിരുന്നു. പക്ഷെ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പുതിയ പുതിയ പരീക്ഷണങ്ങളൊന്നും ഇതുവരെയും പാളിപ്പോയിട്ടില്ല.
എല്ലാ പരീക്ഷണങ്ങളും വിജയിക്കുന്നുണ്ട്.
എല്ലാ പരീക്ഷണങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ,
ഓക്കെ, നമ്മുടെ ബച്ചാലും പിൽപ്പേൽ ഇറോക്കും ഇങ്ങനെ നല്ല വാടി വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് പെട്ടെന്ന് വാടി വരാൻ ഒന്ന് സെറ്റ് ആവാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിനെ പറയുന്നത് മിലഹ്.
മിലഹ്.
കുറച്ച് മിലഹ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഈ മിലഹ് പറയുമ്പോഴേ ഇതിനോട് സാമ്യമുള്ള വേറൊരു വാക്കുണ്ട്, നമ്മുടെ കിങ് എന്നർത്ഥമുള്ള രാജാവ്, അത് മേലഹ്.
എന്തുവാ? മേലഹ്,
ആ, രണ്ടും കൂടെ മാറിപ്പോകും എല്ലാവർക്കും.
മിലഹ്, മെലഹ്.
മിലഹ് ഉപ്പ്, മേലഹ് കിങ്.
ഓക്കെ,
ആ, റെഡി.
ഓക്കെ, റെഡി അല്ലേ? ഉപ്പിട്ട് കെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് കുർക്കുറ ചേർക്കാം.
കുർക്കുറല്ല, കുർക്കും.
കുറുക്കും. ഓക്കെ, കുറച്ച് കുറുക്കും അങ്ങ് വേദറയിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി, കുർക്കും.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. ഇപ്പൊ നമ്മുടെ സവളയ്ക്ക് എന്തായിരുന്നു പറയുന്നത്?
ബച്ചാല്.
ബച്ചാൽ. ബച്ചാലും നമ്മുടെ പുൽപ്പള്ളി എന്തുവാ?
പുൽപ്പള്ളിയല്ല, പിൽപ്പള്ളി റോക്ക്.
ആ, പിൽപ്പൽ റോക്ക്. ഓക്കെ, നമ്മുടെ ബച്ചാലും പിൽപ്പൽ റോക്കും പിന്നെ നമ്മുടെ കടുകിനെന്താ പറയുന്നത്?
ഹർദാല്.
ഹർദൽ. ഇതെല്ലാം ഒന്ന് നല്ല സെറ്റപ്പായിട്ട് നല്ല മെഴുകിയിരിപ്പുണ്ട്.
ആ,
പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വേപ്പില, കറിവേപ്പില.
കറിവേപ്പില. അവിടെ അവർ പറയുന്നത് വേപ്പില എന്നാ പറയുന്നത്, വേപ്പില,
വായി കൊള്ളാവുന്ന പേര് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എന്ത് ഭാഷയൊക്കെയാണ് ദൈവങ്ങളെ. ഓക്കെ, ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വേപ്പില അങ്ങ് പറിച്ചിടാം.
വേപ്പില.
ഇത് നമ്മുടെ വീട്ടിലുള്ള തന്നെയുള്ള വേപ്പില കേട്ടോ.
നമ്മുടെ സ്വന്തം മരത്തിൽ നിന്ന്.
നമ്മുടെ സ്വന്തം വേപ്പില, നമ്മുടെ സ്വന്തം മരത്തിലെ വേപ്പിലയാണ്. മതി. ആ വേപ്പില അങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല മണം വരുന്നു.
ഇപ്പം മോൻ എന്നാ ചെയ്യുന്നേ? ഇളക്കുമല്ലേ ചെയ്യുന്നേ?
ഇളക്കുക.
ഈ ഇളക്കുക എന്ന് പറയുന്ന, ഇളക്കുക എന്നുള്ളതിന് പറയുന്നത് എന്നാന്നറിയാവോ?
എന്താണ് ലാർവേവ്?
ലാർവേവ്. ആ, പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
ഓക്കെ, നമ്മൾ വേവാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ് ലാർവേവ്.
ലാർവേവ്, ഇളക്കുക, ഇളക്കുക, ലാർവേവ്,
ഓക്കെ, ലാർവേവ് ഇളക്കുക.
ലെഹർവേവ്.
നമ്മുടെ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല മണം വരുന്നുണ്ട്.
എല്ലാവരും ഹീബ്രു പഠിക്കും. നല്ല മണമുണ്ടല്ലോ.
നല്ല മണം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ഒക്ര. ഒക്ര കുറെ നീളത്തിൽ അരിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുട്ടനാട്ടുകാരുടെ വികാരമായ കുറച്ച് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്.
നമ്മൾ എന്നാ ഉണ്ടാക്കിയാലും അതിനകത്ത് കുറച്ച് തേങ്ങ വാരിയിടും അല്ലേ?
അതെ അതെ, നമ്മുടെ മെയിനാണ് തേങ്ങ.
തേങ്ങ കൊത്തിയത്.
ഓക്കെ, എല്ലായിടത്തുനിന്നും വന്ന സാധനമാണ്, പക്ഷെ ഇപ്പൊ നമ്മുടെ ആ സാധനം കേരളം, കേരളം, കേരളം. ഓക്കെ, നമുക്ക് അയ്യോ തേങ്ങയുടെ പറഞ്ഞില്ല. തേങ്ങയ്ക്ക് കൊക്കുസ്.
തേങ്ങയ്ക്ക് നമ്മൾ കോക്കുസ് എന്നാ പറയുന്നേ. ആ, ഇതിപ്പം പീസസ് അല്ലേ? അപ്പൊ ഹത്തിഹോത്ത് കോക്കുസ് ഒന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അലങ്കാരമൊന്നും വേണ്ട. കോക്കൂസ് കൊത്ത്,
ഹത്തിഹോത്ത്, അതേ പപ്പ പറഞ്ഞല്ലോ കറക്റ്റ് ആയിട്ട്. ഹത്തിഹോത്ത്.
ഹത്തിഹോത്ത്, ഹത്തിഹോത്ത്, ഹത്തിക്കോത്ത് കൊക്കുസ്.
ആ, ഹത്തിഹോത്ത് കോക്കുസ്. ആ,
ഓക്കെ, അധികം അലങ്കാരമില്ലാതെ കൊക്കുസ് കൊത്ത്,
കോക്കുസ് കൊത്ത്, അത് തന്നെ.
കൊക്കുസ് കൊത്തും ഒക്ര നീളത്തിൽ എരിഞ്ഞതും കൂടെ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്.
പപ്പ അതും പറഞ്ഞുകൊണ്ട് നടക്കുക. കോക്കൂസ്.
മിസ്റ്റർ പപ്പൻ അപ്പുറത്ത് പോയിട്ട് പുതുതായിട്ട് പഠിച്ച ഹീബ്രു വാക്കും പറഞ്ഞ് നടപ്പുണ്ട്.
വീട്ടിലുള്ളവരെല്ലാവരെയും പഠിപ്പിക്കുക.
ഫ്ലെക്സിങ് ഫ്ലെക്സിങ്. നമ്മൾ നേരത്തെ ആ ഇത് നമ്മുടെ
മിലഹ്.
മിലഹ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടായിരുന്നു കുറച്ച് അത് ഉപ്പിട്ടിരുന്നേ. അത് പോരാ, പക്ഷെ നമുക്ക് വെണ്ടയ്ക്ക് കുറച്ചുകൂടെ ഉപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്പൂണൊക്കെ എന്നൊരു അലങ്കാരമാണ്, കൈക്കണക്കാണ്, കൈയളവാണ്.
പിന്നെ എല്ലാം കൈയളവാണ്. ഞങ്ങള് കുടുംബപരമായിട്ട് എല്ലാവരും ഷെഫുകളാണ് അല്ലേ തന്നെ?
അതെ,
പപ്പ, പപ്പയുടെ പപ്പ, പിന്നെ എൻ്റെ അമ്മച്ചി, എൻ്റെ അപ്പൻ, എല്ലാവരും ഷെഫുമാരാണ്. അപ്പം എല്ലാവർക്കും കൈയളവാണ്.
അതെ. ഇനി നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കയിൽ ഉപ്പ് പിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. സോ അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ ഈ വെണ്ടയ്ക്കയിലെല്ലാം ഉപ്പ് പിടിക്കത്തുള്ളൂ.
അതെ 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 അതെ. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞില്ല, വെള്ളം ചേർക്കരുത്.
വെള്ളം ചേർക്കരുത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലെ ഉപ്പ് ഒന്ന് ബാക്കി ഉണ്ടായിരുന്ന ഉപ്പ് ഒന്ന് അതിനകത്തോട്ട് ഇടാനായിട്ട് മാത്രം ഒരു ഇച്ചിരി വെള്ളം എൻ്റെ കൈ കഴുകി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ നമ്മളിതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല.
എണ്ണയിൽ വേണം വേവാൻ.
എണ്ണയിൽ വേണം വേവാനായിട്ട്. ഇപ്പൊ നമ്മുടെ ഈ പച്ച വെണ്ടയ്ക്കയിലെ ഇതിൻ്റെ ആ ഒരു നീരുണ്ടല്ലോ, അത് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് വെന്ത് ആ നീരിറങ്ങി വേണം ഇത് വേവാനായിട്ട്. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഒരു, അതെ, നല്ല ക്ഷമയും വേണം.
പിന്നെ ക്ഷമയും വേണം, ക്ഷമയും വേണം.
നമ്മുടെ ഒക്രയിലേക്ക് ഒരു ഇച്ചിരി ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് വരാനായിട്ട് ഇതിനകത്തോട്ട് നമ്മളൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട് അടുക്ക്. അതിനകത്തേക്ക് ഒരു ഇച്ചിരി പെരുംജീരകപ്പൊടി ഇട്ടങ്ങ് ഒന്ന്, പെരുംജീരകപ്പൊടി, പെരുംജീരകപ്പൊടിക്ക് എന്താ പറയുന്നത്?
ഓക്കെ, ഇപ്പൊ നമ്മൾ എന്നാ ഇട്ട് പെരുംജീരകത്തിന് ഹീബ്രുവിൽ പറയുന്നത് ഷുമാർ.
ഷുമാർ. ഓക്കെ, നമ്മൾ കുറച്ച് ഷുമാർ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയം നോക്കി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അത് ഇളക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക.
ഒന്ന് അടുക്കിട്ട് ഇങ്ങനെ ഒന്ന്.
മതി മതി മതി,
ഓക്കെ, ഇനി നമുക്ക് മൊത്തം കൂടെ ഇട്ടൊന്ന് ഇളക്കിയേക്കാം.
റെഡി.
അപ്പൊ നമ്മുടെ ഒക്ര മെഴുക്കുപുരട്ടി ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. നല്ല ഉപ്പെല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടാനായിട്ട് നമുക്കൊരു മൂടിയിട്ടൊന്ന് മൂടി വെച്ചേക്കാം. അപ്പൊ നമ്മുടെ ഒക്ര മെഴുക്കുപുരട്ടി കുറച്ചു നേരം മൂടി വെച്ചേക്കുമായിരുന്നു. നമ്മളതൊന്ന് തുറന്നു, ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് ഇളക്കിയിട്ട്
ഒക്കെ നോക്കിയില്ലേ?
എല്ലാം കൂടെ ഒന്ന് അപ്പൊ നമ്മുടെ ഒക്ര മെഴുക്കുപുരട്ടി ഏകദേശം ഫുള്ളി സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചേക്കാം.
തീ ഓഫ് ചെയ്തു.
എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ആ ചൂട് തന്നെ, ആ ചൂടിൽ നമുക്കിതങ്ങ് മൂടി വെച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ ആവി തങ്ങി കുറച്ചുകൂടെ ഒന്ന് വെന്ത് സെറ്റ് ആയിക്കോളും. റെഡി ആയി കഴിയാൻ നേരത്ത് നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ,
അപ്പൊ നമുക്ക് അടുക്കള അമ്മച്ചിക്ക് ഒഴിഞ്ഞു കൊടുക്കാം.
പാവം അമ്മച്ചി കുറെ നേരമായിട്ട് പെട്ടിരിക്കുക. ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഒക്രാ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് അമ്മച്ചിനെ ഇങ്ങോട്ട് കയറ്റില്ല.
ആ നോക്കിയേ, ഞങ്ങളുടെ ഓക്ര മെഴുക്കുപുരട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കി.
അപ്പൊ നമ്മുടെ ഒക്ര മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലോട്ട് മാറ്റാം.
ഞങ്ങൾ ടേബിളിലേക്ക് മാറ്റാൻ പോവാണ്.
അതെ.
ഇന്ന് ഫുള്ള് ആപ്പിമോന്റെ സെർവിങ് ആണ്. 10 ദിവസം അവധിക്ക് വന്നാൽ എല്ലാം ഉണ്ടാക്കി പഠിക്കണം അല്ലേ മോനെ? വീട്ടിൽ നിന്ന് എന്നാലേ പട്ടിണിയില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ.
പൈസ സേവ് ചെയ്യാം.
എന്തോ ഇങ്ങനെ
പൈസ സേവ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ആശ്മി മോന്റെ ഒക്ര മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും അവൻ ഉണ്ടാക്കി പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ് ഹീബ്രു പഠിച്ചുകൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുക അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? പുതിയൊരു ഐറ്റം കൂടെ ഉണ്ടാക്കാൻ പഠിച്ചു.
പുതിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ കുറെ വാക്കുകളും പഠിച്ചു.
ഹീബ്രു വാക്കുകൾ പഠിച്ചു.
ഒന്നും വായിക്കൊള്ളുന്നില്ല, അത് വേറെ കാര്യം.
അപ്പൊ ശരി, അപ്പൊ ആശ്മി മോന്റെ ഒക്ര മെഴുക്കുപുരട്ടി എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളി ഇതുവരെ വീട്ടിലെത്തിയില്ല. കുഞ്ഞിക്കിളി വന്നു കഴിയുമ്പോൾ കുഞ്ഞിക്കിളിയുടേതായ എന്താ പറയുക ശ്രമങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം നാട്ടിൽ നിന്നുള്ള. അതുവരേക്കും ഗുഡ് ബൈ.
ശലോ, എന്നാ പറഞ്ഞ ശലോ?
ശലോം ലകുല.